Nayanthara കഴിഞ്ഞ ദിവസം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഭക്ഷണ രീതികളെ പറ്റി ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ചില ഹെൽത്ത് ടിപ്സ് ഒക്കെ nayanthara ഈ പോസ്റ്റിൽ പറഞ്ഞു പോകുന്നുണ്ട്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ താരറാണിയായ nayanthara ആരോഗ്യത്തിനും ഫിറ്റ്നസിനും എപ്പോഴും ശ്രദ്ധ നൽകുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നയൻതാരയെ പിന്തുടരുന്നവർ ഇതൊക്കെയും ശ്രദ്ധിക്കുകയും ചിലരെങ്കിലും അത് ചെയ്തു നോക്കാൻ ശ്രമിക്കുകയും ചെയ്യും. കൃത്യമായ ഭക്ഷണക്രമവും വർക്കൗട്ടുകളുമാണ് നയൻതാരയ്ക്കുള്ളത്. നാൽപ്പതിനോടടുക്കുമ്പോഴും നയൻതാരയുടെ യുവത്വം നിലനിൽക്കുന്നതിന്റെ കാരണവും ഇതുതന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് തന്റെ ഭക്ഷണ രീതികളെക്കുറിച്ച് nayanthara സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചത്. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തോടാണ് തനിക്ക് താല്പര്യമെന്നും അതാണ് ആരോഗ്യകരമായ ഡയറ്റിങ്ങിന് നല്ലതെന്നും nayanthara വ്യക്തമാക്കി. ഇപ്പോഴിതാ nayanthara നൽകിയ മറ്റൊരു ഹെൽത്ത് ടിപ്സ് വിവാദമായിരിക്കുകയാണ്. ചെമ്പരത്തി പൂവ് കൊണ്ടുള്ള ചായ കുടിച്ചാലുള്ള ഗുണങ്ങൾ വിശദീകരിച്ചുകൊണ്ടായിരുന്നു nayanthara പോസ്റ്റ് പങ്കുവച്ചത്. ഇത് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചായയാണ്. തന്റെ ന്യൂട്രീഷനിസ്റ്റ് ക്യൂറേറ്റ് ചെയ്ത തന്റെ ഭക്ഷണത്തിലെ ഏറ്റവും ആവേശകരമായ ഒന്നാണ്. ആയുർവേദത്തിലും ഇത് പണ്ടേ ഉപയോഗിച്ചിരുന്നു. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ ഈ ചായ പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്ക് സഹായകമാണെന്നാണ് നയൻതാരയുടെ പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെ താരത്തിന്റെ പോസ്റ്റിനെതിരെ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് ലിവർ ഡോക്ടർ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഡോക്ടർ സിറിയക് ആബി ഫിലിപ്സ്. നയൻതാരയുടെ ഈ വാദങ്ങൾ തെറ്റാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എൺപത് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഫോളോവേഴ്സിനെ nayanthara തെറ്റിദ്ധരിപ്പിച്ചെന്നും ഈ ലിവർ ഡോക്ടർ വാദിക്കുന്നുണ്ട്. ചെമ്പരത്തിപ്പൂവിന്റെ ചായ സ്വാദുള്ളതാണെന്നാണ് പറഞ്ഞതെങ്കിൽ കുഴപ്പമില്ല, എന്നാൽ ഈ ചായ കൊണ്ട് ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെന്നുള്ള വാദം അറിവില്ലായ്മ കൊണ്ടാണെന്ന് ഡോക്ടർ തുറന്നടിക്കുന്നു. nayanthara പറഞ്ഞ ആരോഗ്യ ഗുണങ്ങളൊന്നും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹൈബിസ്കസ് മക്രാന്തസിൽ നിന്ന് വ്യത്യസ്തമായി ഹൈബിസ്കസ് സബ്ദരിഫ എന്ന പ്രത്യേകതരം ഹൈബിസ്കസിന് തെളിയിക്കപ്പെട്ട ആരോഗ്യ ആനുകൂല്യങ്ങളൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആയുർവേദത്തെ ഉദ്ധരിച്ച് nayanthara ഈ അവകാശവാദങ്ങൾക്ക് അടിസ്ഥാനമായി ഉപയോഗിച്ചതിനെയും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ആയുർവേദം തന്നെ കപടശാസ്ത്രപരമായ മാലിന്യമാണ്. ചൂടും തണുപ്പും ഭക്ഷണതത്വം, ഭക്ഷണത്തെയും പോഷകാഹാരത്തെയും കുറിച്ചുള്ള അസംബന്ധവും അശാസ്ത്രീയവുമായ സിദ്ധാന്തമാണെന്നും അദ്ദേഹം കുറിക്കുന്നു. തന്റെ സെലിബ്രിറ്റി ന്യൂട്രീഷനിസ്റ്റിനുള്ള പ്രൊമോഷനായാണ് നയൻതാരയുടെ പോസ്റ്റെന്നും ഡോക്ടർ വാദിക്കുന്നുണ്ട്. ഈ ന്യൂട്രീഷനിസ്റ്റിനെയും ഡോക്ടർ വിമർശിക്കുന്നുണ്ട്. വിമർശനം ചർച്ചയായതോടെ nayanthara തന്റെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. നേരത്തെ നടി സമാന്തക്കെതിരെയും ഇതേ ഡോക്ടർ രംഗത്ത് വന്നിട്ടുണ്ട്. ഹൈഡ്രജൻ പെറോക്സൈഡ് നെബുലൈസേഷന്റെ ഗുണങ്ങളെന്ന പേരിൽ സമാന്ത തെറ്റിദ്ധാരണ പരത്തിയെന്നായിരുന്നു ഡോക്ടറുടെ ആരോപണം. അടുത്തിടെയാണ് nayanthara സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വന്നത്. തന്റെ പുതിയ സ്കിൻ കെയർ പ്രോഡക്റ്റിന്റെ ലോഞ്ചിങ്ങിന് മുമ്പാണ് nayanthara സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുടങ്ങിയത്. സിനിമയ്ക്കൊപ്പം ഇന്ന് ബിസിനസ്സിലും nayanthara ശ്രദ്ധ നൽകുന്നുണ്ട്. കരിയറിലെ പ്രശസ്തിക്കൊപ്പം വിവാദങ്ങളിലും nayanthara പലപ്പോഴും അകപ്പെടാറുണ്ട്. എന്നാൽ nayanthara ഇതൊന്നും കാര്യമാക്കാറുമില്ല.
വർഷങ്ങളായി അഭിനയ രംഗത്ത് തുടരുന്ന nayanthara കരിയറിലെ തുടക്കകാലം മുതൽ വിവാദങ്ങളും ഗോസിപ്പുകളും ഒക്കെ നേരിടാറുണ്ട്. ഇതേക്കുറിച്ച് nayanthara സംസാരിച്ചിട്ടുമുണ്ട്. താൻ ഒന്നും ചെയ്യാതെ വീട്ടിലിരുന്നാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ തന്നെ തേടി വീട്ടിലെത്തുമെന്നാണ് ഒരിക്കൽ nayanthara പറഞ്ഞത്. അതേസമയം അന്നപൂരണിയാണ് നയൻതാരയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.